രണ്ട് ദിവസത്തെ ഇടിവിന് ശേഷം ഇന്ന് ഇന്ത്യൻ മാർക്കറ്റ് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയും ഇൻഡെക്സ് ഒരു ശതമാനത്തോളം ഉയർന്ന് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപതിന് മുകളിൽ പോസിറ്റീവ് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ഇരുപത്തിനാലായിരത്തി മുന്നൂറിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്തത് വരും സമയങ്ങളിൽ മാർക്കറ്റിൻ്റെ ട്രെൻഡ് പോസിറ്റീവായി നിലനിൽക്കുന്നു എന്നുള്ള സൂചനയാണ് നൽകുന്നത്. കൂടാതെ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് ഒരു പ്രധാന റെസിസ്റ്റൻസ് കൂടിയാണ്. ഈ റെസിസ്റ്റൻസിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്താൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്, ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് തുടങ്ങിയ ലെവലുകളിലേക്ക് മാർക്കറ്റ് ഉയർന്നേക്കാം. അതേസമയം ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത് മാർക്കറ്റിൻ്റെ പ്രധാന സപ്പോർട്ടായും പ്രവർത്തിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഷോർട്ട് ടൈമിലേക്ക് മികച്ച റിട്ടേൺ തരാൻ ശേഷിയുള്ള ചില സ്റ്റോക്കുകളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ stock S B I. S B I കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ എണ്ണൂറ്റി പതിനാറ് രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകി. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും സ്റ്റോക്ക് രണ്ട് പോയിൻറ്റ് രണ്ട് നാല് ശതമാനം ഹയർ സൈഡിലാണ് ക്ലോസിംഗ് നൽകിയത്. എസ് ബി ഐയെ സംബന്ധിച്ചിടത്തോളം എണ്ണൂറ്റി പത്തിനടുത്ത് സ്ട്രോങ് സപ്പോർട്ടുണ്ട്. എണ്ണൂറ്റി ഇരുപതിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ അവിടെ നമ്മൾക്ക് സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കാം. എണ്ണൂറ്റി അറുപത്, എണ്ണൂറ്റി എൺപത് തുടങ്ങിയ ലെവലുകളിലേക്കുള്ള ഒരു മൂവ്മെൻറ്റാണ് എസ് ബി ഐയിൽ നിന്നും വരും സമയങ്ങളിൽ പ്രതീക്ഷിക്കേണ്ടത്. രണ്ടാമത്തെ സ്റ്റോക്ക് വോൾട്ടാസ്. വോൾട്ടാസ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴിനടുത്ത് ക്ലോസിംഗ് നൽകി. വോൾട്ടാസ് എന്ന സ്റ്റോക്കും ഇന്ന് ഒരു ശതമാനത്തിന് മുകളിലേക്ക് ഉയർന്നിരുന്നു. വോൾട്ടാസിനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി ഇരുന്നൂറ്റി പത്ത് വളരെ പ്രധാനപ്പെട്ട സപ്പോർട്ടും ആയിരത്തി ഇരുന്നൂറ്റി എൺപത് ഒരു റെസിസ്റ്റൻസുമാണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിന് മുകളിൽ സ്റ്റോക്കിൽ പൊസിഷൻ എടുത്താൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്, അതിനുശേഷം ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്റി ഇരുപത് തുടങ്ങിയ ലെവലുകളിലേക്കുള്ള അപ്സൈഡ് മൊമെൻറ്റം വോൾട്ടാസിൽ നിന്നും പ്രതീക്ഷിക്കാം. ഹയർ ഹൈ ഹയർ ലോ രീതിയിലുള്ള ബുള്ളിഷ് പാറ്റേൺ ഫോം ചെയ്തിരിക്കുന്ന I T സെക്ടറിലെ ഒരു സ്റ്റോക്കാണ് ഇൻഫോസിസ്. ഇൻഫോസിസ് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ആയിരത്തി നാനൂറ്റി എൺപത്തൊന്ന് രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകി. ഇൻഫോസിസിനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി അഞ്ഞൂറ് ഒരു പ്രധാന റെസിസ്റ്റൻസ് ആണ്. ഈ റെസിസ്റ്റൻസിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ ആയിരത്തി അഞ്ഞൂറ്റൻപത്, ആയിരത്തി അറുന്നൂറ് തുടങ്ങിയ ലെവലുകളിലേക്കുള്ള മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കാം. അതേസമയം ആയിരത്തി നാനൂറ്റി നാൽപ്പതിനടുത്ത് സ്റ്റോക്കിന് സ്ട്രോങ് സപ്പോർട്ടുമുണ്ട്. അതുകൊണ്ട് ആയിരത്തി നാനൂറ്റി എൺപതിന് മുകളിൽ സ്റ്റോക്കിനെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്, ആയിരത്തി അഞ്ഞൂറ്റി അൻപത്, ആയിരത്തി അറുന്നൂറ് തുടങ്ങിയ ടാർഗറ്റുകൾക്ക് വേണ്ടി എയിം ചെയ്യാവുന്നതാണ്. മറ്റൊരു സ്റ്റോക്ക് ടാറ്റ മോട്ടോഴ്സ് ആണ്. അട്രാക്റ്റീവ് പ്രൈസിൽ ലഭിക്കുന്ന ഓട്ടോമൊബൈൽ സെക്ടറിലെ ഒരു സ്റ്റോക്ക് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ അറുന്നൂറ്റി അറുപത്തെട്ട് രൂപയ്ക്ക് അടുത്തായിട്ടാണ് ക്ലോസിംഗ് നൽകിയത്. സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം അറുന്നൂറ്റി അറുപത് ഒരു പ്രധാന സപ്പോർട്ടും എഴുന്നൂറ് ഒരു പ്രധാന റെസിസ്റ്റൻസുമാണ്. എഴുന്നൂറിന് മുകളിൽ സ്റ്റോക്ക് ബ്രേക്കൗട്ട് നൽകുകയാണെങ്കിൽ എഴുന്നൂറ്റി ഇരുപത് വരെ നീങ്ങാനുള്ള സാധ്യതയുണ്ട്. അറുന്നൂറ്റി അറുപതിനടുത്ത് സ്റ്റോക്കിന് സ്ട്രോങ് സപ്പോർട്ടുമുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ടാറ്റ മോട്ടോഴ്സ് എന്ന സ്റ്റോക്കിനെയും നമ്മൾക്ക് ഫോക്കസ് ചെയ്യാം. ഇതോടൊപ്പം തന്നെ ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളിലും ബൈയിങ് മൊമെൻറ്റം വന്നിട്ടുണ്ട്. B D L, Hindustan Aeronautics Limited തുടങ്ങിയ സ്റ്റോക്കുകളൊക്കെ ഇന്ന് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്തു.
Twenty one day fifty fifty day exponential moving average റേഞ്ചിന് മുകളിലേക്ക് ഇന്ന് ബി ഡി എല്ലിൻ്റെ സ്റ്റോക്കുകൾ കുതിച്ചുയർന്നു. ഇത് മാർക്കറ്റിൽ വന്നിരിക്കുന്ന ഒരു ബുള്ളിഷ് സെൻറ്റിമെൻറ്റിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ആയിരത്തി മുന്നൂറ് രൂപയുടെ സ്റ്റോപ്പ് ലോസോടുകൂടി ആയിരത്തി എണ്ണൂറ് രൂപയുടെ ടാർഗറ്റാണ് ബി ഡി എൽ എന്ന സ്റ്റോക്കിൽ നമ്മൾ എയിം ചെയ്യേണ്ടത്. ബി ഡി എൽ പോലെ തന്നെ നമ്മൾക്ക് പരിഗണിക്കാവുന്ന മറ്റൊരു സ്റ്റോക്ക് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ രണ്ട് അഞ്ച് ശതമാനത്തോളം ഉയർന്ന് നാലായിരത്തി നാനൂറ്റി എഴുപതിനടുത്ത് ക്ലോസിംഗ് നൽകി. Twenty one day exponential moving average റേഞ്ചിനടുത്ത് സ്റ്റോക്കിന് സ്ട്രോങ് സപ്പോർട്ടുണ്ട്. Fifty one day exponential moving average range immediate റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. കൂടാതെ ആർ എസ് ഐയും സ്റ്റോക്കിൽ സ്റ്റോക്കിനെ ബൈ എന്ന സിഗ്നലാണ് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നാലായിരത്തി അൻപതിന് മുകളിൽ സ്റ്റോക്ക് നിലനിൽക്കുന്നിടത്തോളം കാലം അല്ലെങ്കിൽ സസ്റ്റെയിൻ ചെയ്യുന്നിടത്തോളം കാലം അപ്സൈഡ് മൊമെൻറ്റം പ്രതീക്ഷിക്കാം. അയ്യായിരത്തി അൻപത് രൂപയുടെ ടാർഗറ്റാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.